രാജ്ഭവനിലെ ചടങ്ങ് ബഹിഷ്കരിച്ച മന്ത്രി വി ശിവൻകുട്ടിയുടെ നടപടിയിൽ മുഖ്യമന്ത്രിയെ നേരിട്ട് അതൃപ്തി അറിയിക്കാൻ ഗവർണർ. രാജ്ഭവനിൽ നടക്കുന്ന പരിപാടികളിൽ ഭാരതാംബ ചിത്രം ഒഴിവാക്കുമെന്ന് അറിയിച്ചു എന്ന മുഖ്യമന്ത്രിയുടെ വാദം തെറ്റാണെന്ന് രാജ്ഭവൻ വൃത്തങ്ങൾ അറിയിച്ചു. ഇന്നത്തെ യോഗാദിന പരിപാടിയിലും രാജ്ഭവനിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി.
ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് പരിപാടിയിലാണ് മന്ത്രി വി ശിവൻകുട്ടിയുടെ ബഹിഷ്കരണം കഴിഞ്ഞ ദിവസമുണ്ടായത്. ചടങ്ങിൽ RSSന്റെ ഭാരതാംബ ചിത്രത്തിൽ ഗവർണർ പുഷ്പാർച്ചന നടത്തിയെന്ന് ആരോപിച്ചായിരുന്നു ബഹിഷ്കരണം. മന്ത്രിയുടെ നടപടി പ്രോട്ടോകോൾ ലംഘനമെന്ന് രാജ്ഭവൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇനി മുഖ്യമന്ത്രിയെ കാണുമ്പോൾ ഇക്കാര്യത്തിലുള്ള അതൃപ്തി ഗവർണർ നേരിട്ടറിയിക്കും. രാജ്ഭവനിലെ ചടങ്ങുകളിൽ ഭാരതാംബയുടെ ചിത്രം ഒഴിവാക്കാമെന്ന് അറിയിച്ചതായി മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും അവകാശപ്പെട്ടിരുന്നു.
ഗവർണർക്കും ബോധ്യപ്പെട്ടു എന്നാണ് തോന്നുന്നത്. കാരണം പിന്നീട് അതിലൊരു വിശദീകരണം വന്നത് ഔദ്യോഗിക പരിപാടികളിൽ ഇത്തരത്തിലുള്ള ഒരു ചിഹ്നവും വെക്കില്ല എന്ന് തന്നെ അറിയിക്കുന്ന നില രാജ്ഭവൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അത്തരമൊരു പ്രസ്താവന നൽകുന്നതിനിടയായത് ഈ സ്വീകരിച്ച നടപടിയിൽ എന്തോ അപാകതയുണ്ട് എന്ന് അദ്ദേഹത്തിന് തന്നെ ബോധ്യപ്പെട്ടതുകൊണ്ടായിരിക്കുമല്ലോ. ഏതായാലും സർക്കാരിൻ്റെ നിലപാട് വ്യക്തമാണ്. അത് അംഗീകൃത നടപടിക്രമങ്ങളനുസരിച്ച് മാത്രമേ പരിപാടികൾ നടത്താൻ പാടുള്ളൂ. ഓരോരുത്തരുടെയും താല്പര്യത്തിനനുസരിച്ചുള്ള എന്തെങ്കിലും പ്രദർശനം അവിടെ നടത്താൻ പറ്റില്ല.
ആർക്കും ഈ സാധ്യത പ്രതീക്ഷിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. ഇടയ്ക്ക് അദ്ദേഹം പിന്നെ ഗവൺമെൻറ് അറിയിച്ചല്ലോ, ഇനി മേലാൽ ഈ കാര്യം അങ്ങനെ ഉണ്ടാവില്ലെന്ന് അറിയിച്ചല്ലോ. മന്ത്രിമാരുടെ വീടും ഓഫീസും രാജ്ഭവനും പിന്നെ എന്നെല്ലാം പറഞ്ഞാൽ അവിടെ ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട ചിഹ്നങ്ങളും ഇഷ്ടപ്പെട്ട പ്രതിമകളും കൊണ്ടുവച്ച് പൂജിക്കാൻ വേണ്ട സ്ഥലമൊന്നുമല്ലല്ലോ.
ഇത്തരം ഉറപ്പ് സർക്കാരിന് നൽകിയില്ലെന്നാണ് രാജ്ഭവൻ വൃത്തങ്ങൾ പറയുന്നത്. ഗവർണറുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയും മാധ്യമപ്രവർത്തകനുമായ പി ശ്രീകുമാർ ഇംഗ്ലീഷ് ദിനപത്രത്തിലെഴുതിയ ലേഖനമാകാം ഔദ്യോഗിക അറിയിപ്പായി മുഖ്യമന്ത്രി കണക്കാക്കിയതെന്നാണ് രാജ്ഭവൻ വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. രാജ്ഭവൻ ആതിഥ്യമരുളുന്ന ചടങ്ങുകളിൽ ഭാരതാംബയുടെ ചിത്രമുണ്ടാകും. സത്യപ്രതിജ്ഞ പോലെ ഉദ്ഘാടനം ആവശ്യമില്ലാത്തവയ്ക്ക് ചിത്രം വയ്ക്കില്ല. ഔദ്യോഗിക പരിപാടി രാജ്ഭവനിൽ വേണോ പുറത്തു വേണോ എന്ന് സർക്കാരിന് നിശ്ചയിക്കാം. സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് പരിപാടി സർക്കാർ ചടങ്ങായിരുന്നില്ലെന്നും രാജ്ഭവൻ വൃത്തങ്ങൾ വ്യക്തമാക്കി. News desk 24.